കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി മൂന്ന് പേരെ പാലിയേക്കരയിൽ നിന്നും പോലീസ് പിടികൂടി. പിടിയിലായത് കല്ലൂർ സ്വദേശികൾ. കല്ലൂർ സ്വദേശികളായ മാവിൻചുവട് മണപ്പെട്ടി നിഖിൽ, കലിങ്ങപ്പുറം അമൽ, ആലേങ്ങാട് തേങ്ങാമച്ചി മണികണ്ഠൻ എന്നിവരെയാണ് ചൊവ്വാഴ്ച രാവിലെ ചാലക്കുടി D Y S P squad, Thrissur rural DANSAF team, Puthukkad police എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകന്റെ നേതൃത്വത്തിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്നും നിരോധിത ലഹരി വസ്തുവായ എം ഡി എം എയും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപയും കണ്ടെത്തി. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിച്ച രൂപയാണ് യുവാക്കളുടെ കൈവശമുണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ പിടികൂടിയ സംഘത്തിൽ പുതുക്കാട് S H O Sajeesh Kumar, S I Pradeep Kumar, S I M J Lijo, Thrissur rural DANSAF S ഐമാരായ V G Stephen, C R Pradeep, P P Jayakrishnan, Satheesan Madappattil, Roy Paulose, P M Moosa, A S I Siljo, special branch A S I K K Viswanathan, S C P ഒമാരായ ഷിജോ Thomas, A U Reji, Sooraj V Dev, Liju Iyani, Binu M J, Manuel M V Sony തുടങ്ങിയവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.